റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് മാത്രമല്ല, അള്ളാഹ് ഇതുകൂടി പറഞ്ഞു, ശിർക്ക് ചെയ്യാൻ പാടില്ല. ഒരുപാട് വചനങ്ങളിലൂടെ. അപ്പൊ എന്താ ശിർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതുകൂടി മനസ്സിലാക്കണല്ലോ. ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണയുള്ള അടിസ്ഥാനപരമായ വിഷയങ്ങളാണിത്. ശിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാല് അള്ളാനെ പോലത്തെ വേറെ അള്ള അവിടെ ഉണ്ട് എന്ന് പറയലല്ല, രണ്ട് അള്ള ഉണ്ടെന്ന് പറയലല്ല. അങ്ങനെ ലോകത്ത് അള്ളാനെ പോലെ വേറെ അള്ള ഇവിടെ ഉണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ നോക്കുകയാണെങ്കിൽ ലോകത്ത് ശിർക്കന്നല്ല, അതല്ല ശിർക്ക്. ശിർക്കെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രമുള്ള വിശേഷണങ്ങൾ, അത് റബ്ബിന് മാത്രമേയുള്ളൂ. അത് വേറൊരാൾക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് വിശേഷണങ്ങളിൽ പങ്കു ചേർക്കലാ, ശിർക്ക് ചെയ്യലാണ്. ഏതുപോലെ എല്ലാം കാണുന്നവനാരാ? അള്ളയാണ്, അല്ലേ? മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നവനാരാണ്? അത് അള്ളയാണ്. അള്ളാഹ്ക്ക് പകലെന്ന വ്യത്യാസമില്ല, രാത്രി എന്ന വ്യത്യാസമില്ല, കടലെന്ന വ്യത്യാസമില്ല, കരയെന്ന വ്യത്യാസമില്ല. അള്ളാഹ്ക്ക് ഗൈബെന്ന വിഷയമില്ല. എല്ലാം അവൻ കാണും, എല്ലാം അവൻ അറിയും. ഇത് റബ്ബിന്റെ മാത്രം വിശേഷണം. അത് ഇന്ന ആൾക്കുണ്ടെന്ന് പറഞ്ഞാലോ അവൻ ശിർക്ക് ചെയ്തു.